Anna ഓർക്കിഡ്സിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. world's largest orchid അല്ലെങ്കിൽ ലോകത്തിലെ ഏറ്റവും വലിയ ഓർക്കിഡ് ഫാമിലിയിലെ ഏറ്റവും വലിയ ഓർക്കിഡ് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അത് ഇല്ലെങ്കിൽ അതിൻ്റെ പ്ലാന്റുകൾ നമുക്കിവിടെ അവൈലബിൾ ആണ്. തുടർന്ന് നമ്മൾക്ക് പുതിയതായിട്ട് വന്നിട്ടുള്ള പുതിയ കുറച്ച് പ്ലാന്റുകളെ കുറിച്ചിട്ടുള്ള ഒരു വിവരണം കൂടിയാണ് നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് കൂടുതൽ വിവരങ്ങൾക്കായി നമുക്ക് ഉള്ളിലോട്ട് പോകാം, വരൂ. അപ്പോൾ എൻ്റെ ഇരുവശത്തും കാണുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഡെൻഡ്രോബിയത്തിൻ്റെ പല വിലകളിലുള്ള അല്ലെങ്കിൽ പല വെറൈറ്റികളിലുള്ള സീഡ്ലിങ്സുകളാണ്. 100 രൂപ മുതൽ അങ്ങനെ അങ്ങോട്ട് മുകളിലോട്ട് വരുന്ന 150 200 വരെ വില വരുന്ന സീഡ്ലിങ്സിൻ്റെ കളക്ഷനാണ് നിങ്ങളിപ്പോൾ ഈ കാണുന്നതെല്ലാം. ഇതെല്ലാം നമ്മുടെ ഈ ക്വാറന്റൈൻ ഫെസിലിറ്റിയിൽ ഇരിക്കുന്നതാണ്. ഇത് നമ്മൾ നിശ്ചിത പീരീഡ്, അതായത് 45 മുതൽ 60 ദിവസം വരെയുള്ള ക്വാറന്റൈൻ പീരീഡ് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മളുടെ Irinjalakuda യിലുള്ള ഔട്ട്ലെറ്റിലേക്ക് കൊണ്ടുപോകുന്നത്. അതിന് ശേഷമാണ് ഇതെല്ലാം നിങ്ങളുടെ കൈകളിലേക്ക് എത്തുന്നത്. ജസ്റ്റ് ഒരു ഇൻഫോർമേഷന് വേണ്ടി പറഞ്ഞു എന്ന് മാത്രം. അതുപോലെ എൻ്റെ കയ്യിലിരിക്കുന്നത് ബാസ്ക്കറ്റ് വാൻഡയാണ്. എല്ലാവർക്കും അറിയാം. ഇതിൻ്റെ ഏകദേശം ഒരു 20ഓളം കളറുകൾ നമ്മളുടെ കയ്യിൽ ലഭ്യമാണ്. ഇത് ബ്ലൂമിംഗ് സ്റ്റേജ് പ്ലാന്റ് ആണത്. അതായത് മെച്യൂരിറ്റി ആയ ഒരു 3 മുതൽ 5-6 മാസത്തിനുള്ളിൽ ഫ്ലവർ ആവുന്ന സ്റ്റേജിലുള്ള പ്ലാന്റ് ആണ്. ഈ പ്ലാന്റിന് 600 രൂപയാണ് വില. ഏകദേശം 20ഓളം കളറുകളുണ്ട്. നമ്മളുടെ കാറ്റലോഗിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കിത് കാണാൻ സാധിക്കും. ഇത് ഒത്തിരി പ്ലാന്റ്സ് ഇവിടെ അവൈലബിൾ ആണ്. അതുപോലെ ഈ കയ്യിലിരിക്കുന്നത് വാൻഡയുടെ ഇപ്പം നമ്മൾ കണ്ട ബ്ലൂമിംഗ് സ്റ്റേജ് പ്ലാന്റിൻ്റെ തൈകളാണ്. ഇത് 200 രൂപയാണ് ഇതിൻ്റെ വില. ഇതിൻ്റെ നമ്മുടെ അടുത്തൊരു 30-40ഓളം കളറുകൾ, 40 കളറിനടുത്ത് നമ്മളുടെ കാറ്റലോഗിൽ കാണാം. ഇതും ആവശ്യത്തിനുള്ള പ്ലാന്റ്സ് ഇവിടെ ലഭ്യമാണ്. അതുപോലെ എൻ്റെ കയ്യിലിരിക്കുന്നത് കാറ്റ്ലിയയുടെ സീഡ്ലിങ്സ് ആണ്. ഇത് ഏകദേശം ഒരു 1-2 വർഷമൊക്കെ പ്രായമായ, 1.5-2 വർഷം പ്രായമായ തൈകളാണ്. ഇതിൻ്റെ 200 രൂപയാണ് വില. ഇതിൻ്റെ ഒരു ഏകദേശം 40ഓളം കളറുകൾ നമ്മുടെ കാറ്റലോഗിൽ അവൈലബിൾ ആണ്. ആവശ്യത്തിനുള്ള പ്ലാന്റ്സും ഇവിടെ ലഭ്യമാണ്. ഇത് ടുളുമിനിയയുടെ എല്ലാ പ്രാവശ്യം പറയുന്ന സംഭവം തന്നെയാണ്. ടുളുമിനിയയുടെ പ്ലാന്റ്സ് ആണ്, 200 രൂപയുടെ പ്ലാന്റ്സ് ആണ്. ഇത് ഒരിക്കലും സീഡ്ലിങ്സ് അല്ല, ഇത് ബ്ലൂമിങ് സ്റ്റേജ് പ്ലാന്റ് ആണ്. അതായത് ഫ്ലവർ ഇട്ട് തുടങ്ങിയതും ഫ്ലവർ ഇടാറായ പ്ലാന്റുകളുമാണ്. 200 രൂപയാണ് ഇതിൻ്റെ വില. ഇത് ടെറൈറ്റ് വേണ്ട, അതായത് നമ്മുടെ മൊക്കാറയുടെയും വേണ്ടയുടെയും മിഡിലിൽ വരുന്ന ഒരു ഇനമാണ്. അത് പലർക്കും അറിയാം. ഇതിൻ്റെ പൂക്കളുടെ പ്രത്യേകത എന്ന് വെച്ചാൽ നല്ല വലുപ്പമുള്ള പൂക്കളായിരിക്കും. വേണ്ടയേക്കാളും മൊക്കാറയേക്കാളും വലുപ്പമുള്ള ഫ്ലവേഴ്സ് ആയിരിക്കും. അതിൻ്റെ ബൾബിന് നല്ല സൈസ് ഉണ്ടായിരിക്കും. അതിൻ്റെ മീഡിയം സൈസ് പ്ലാന്റ് ആണ്, തീരെ ചെറിയ സീഡ്ലിങ്സ് അല്ല, മീഡിയം സൈസാണ്. 250 രൂപ മുതൽ മുകളിലോട്ട് ഇതിൻ്റെ പ്ലാന്റ്സുകൾ ഒരു 5ഓ 10ഓ കളറിനിടയിൽ ലഭ്യമാണ്. അത് ആവശ്യത്തിനധികമുള്ള പ്ലാന്റുകൾ ഇവിടെ ഉണ്ട്. ഓക്കെ, ഇത് ഗ്രമറ്റോഫില്ലം ഗ്രീനിൻ്റെ തൈകളാണ്. അതായത് ചെറിയ തൈകളല്ല, അത്യാവശ്യം സൈസുള്ള തൈകളാണ്. 300 രൂപയാണ് ഇതിൻ്റെ വില.
ഇതും അത്യാവശ്യത്തിന് അവൈലബിൾ ആണ്. അതുപോലെ ഇപ്പോൾ കാണിച്ച ഗ്രമറ്റോഫില്ലം ഗ്രീനിൻ്റെ ബ്ലൂമിങ് സ്റ്റേജ് പ്ലാന്റ് ആണ് കേട്ടോ. ഇത് എനി ടൈം ബ്ലൂം, അതായത് കുറച്ച് സമയമായ പ്ലാന്റുകളാണ്. വലിയ പ്ലാന്റാണ്, നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റാണ്, നല്ല ഹെൽത്തി കൂടിയാണ്. ഇതിൻ്റെ വില 850 രൂപയാണ്. അതുപോലെ ഇത് എൻ്റെ കയ്യിലിരിക്കുന്നത് ഡെൻഡ്രോബിയത്തിൻ്റെ വെരിഗേറ്റഡ് ആയിട്ടുള്ള അതിൻ്റെ വെരിഗേറ്റഡ് ഗ്രീൻ എന്ന് പറയുന്ന പ്ലാന്റാണ്. നമ്മൾ മുന്നേ വീഡിയോയിൽ കാണിച്ചിരുന്നു, അതിൻ്റെ ഷോർട്ട് വീഡിയോയിലുണ്ട്. ഇത് 650 രൂപയാണ് വില. ഇത് ഫ്ലവർ ഇല്ലെങ്കിലും കൂടി ഈ പ്ലാന്റ് മാത്രമായിട്ടിരിക്കുമ്പോഴും കാണാൻ വളരെ മനോഹരമാണ്. അതുകൊണ്ട് തന്നെ ഇത് ആവശ്യക്കാരും ഏറെയാണ്. അതുപോലെ ഇപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്നത് ഗ്രമറ്റോഫില്ലത്തിൻ്റെ തന്നെ പാക്രറ്റ് ലിയോ എന്ന് പറഞ്ഞ ഒരു വെറൈറ്റിയാണ്. ഇതിൻ്റെ മീഡിയം സൈസ് പ്ലാന്റ് ആണ്. 550 രൂപയാണ് ഇതിൻ്റെ വില. നമ്മൾ നേരത്തെ പറഞ്ഞു, അതായത് വേൾഡ് ലാർജസ്റ്റ് പ്ലാന്റും വരുന്നത് ഈ ഫാമിലിയിൽ തന്നെയാണ്, ഗ്രമറ്റോഫില്ലത്തിൻ്റെ ഫാമിലിയിൽ വരുന്നതാണ്. അതിൻ്റെ തന്നെ നമ്മുടെ കയ്യിലൊരു മൂന്നോ നാലോളം വെറൈറ്റികൾ നമ്മുടെ കയ്യിൽ ലഭ്യമാണ്. ഇത് നല്ല അത്യാവശ്യം ബുഷിയുള്ള പ്ലാന്റ് ആണ്. ഇത് ഗ്രമറ്റോഫില്ലത്തിൻ്റെ തന്നെ വേറെ സ്ക്രിപ്റ്റം എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഇത് 750 രൂപയാണ്. നല്ല അത്യാവശ്യം സൈസുള്ള ബ്ലൂമിങ് സ്റ്റേജ് പ്ലാന്റ് ആണ്. ഇത് മുന്നേ നമ്മൾ ഇതിൻ്റെ ഒരു തനിയൊരു വീഡിയോ മുന്നേ ചെയ്തിരുന്നു. ഇതിൻ്റെ ഫ്ലവറിങ് ആയത് നമ്മുടെ ഇവിടെ ഫ്ലവറിങ് ആയ പ്ലാന്റിൻ്റെ ഒരു വീഡിയോ ചെയ്തിരുന്നു കുറച്ച് നാൾ മുമ്പ്. നിങ്ങൾക്ക് നമ്മുടെ യൂട്യൂബ് ചാനലിൽ നോക്കി കഴിഞ്ഞാൽ അതിൻ്റെ കളക്ഷൻസിൽ കാണാം. ഇത് സിലോജിൻ രച്ചുസുനി എന്ന് പറഞ്ഞൊരു പ്ലാന്റ് ആണ്. ഇത് നല്ല അത്യാവശ്യം നല്ല സുഗന്ധം തരുന്ന നല്ല ഫ്രാഗ്രൻ്റ് ആയിട്ടുള്ള ഒരു പ്ലാന്റ് ആണ്. 950 രൂപയാണ് ഇതിൻ്റെ വില. ഇതിൻ്റെ ഒരു പുതിയ ഇനം കൂടി ഇപ്പം നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. അത് ഇതിനെ തുടർന്ന് നമ്മൾ കാണിക്കാം. ഇതാണ് ഞാൻ പറഞ്ഞ ഈ സിലോജിൻ്റെ മറ്റൊരു വെറൈറ്റി കൂടി ഞാൻ പറഞ്ഞില്ലേ, അതാണ് ഇത്. ഇതിൻ്റെ പേര് പറയുമെന്ന് പറഞ്ഞാൽ എന്താ പറയുക, സിലോജിൻ പച്ചിസ്താച്ചിയ എന്നാണ് ഇതിൻ്റെ വില പേര് വരുന്നത്. ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് 1100 രൂപയാണ്. ഇതിൻ്റെ ഫ്ലവർ നല്ല ഭംഗിയുള്ള നല്ല വൈറ്റ് കളർന്ന ഒരു നല്ല കളറിലുള്ള ഒരു ഫ്ലവറാണ്. നിങ്ങൾക്ക് കാറ്റലോഗിൽ കാണാം അതിൻ്റെ ഡീറ്റെയിൽസ്. എൻ്റെ കയ്യിലിരിക്കുന്നത് ഡെൻഡ്രോബിയത്തിൻ്റെ തന്നെ ഒരു സ്പീഷ്യസ് ഇനമായ നൊബൈൽ യെല്ലോ പിങ്ക് ലിപ്പ് എന്ന് പറഞ്ഞൊരു ഫ്ലവർ പ്ലാന്റ് ആണ്. ഇത് വളരെ മനോഹരമായ പൂക്കളാണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇപ്പോൾ ഈ ലെഫ്റ്റ് എൻ്റെ ഈ ഹാൻഡ് ഇതിലിരിക്കുന്ന ഈ ചെടിക്ക് കാണാം. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞത് ഇതിൻ്റെ ഫ്ലവേഴ്സ് വരുന്ന അല്ലെങ്കിൽ ബഡ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഇതിൻ്റെ സ്റ്റെമ്മുമെന്നാണ്. ഇതിൽ നിറച്ചിങ്ങനെ ഇങ്ങനെ എല്ലാ ഇതുകളിലും അതിൻ്റെ ബ്രാഞ്ചുകളിലുമായിട്ട് ഇങ്ങനെ ഫ്ലവർ ഉണ്ടായി. അതിന് നിങ്ങൾക്ക് അതിൽ പിക്ചറിൽ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. അങ്ങനെ നല്ല ഭംഗിയിലുള്ള ഫ്ലവർ ഉണ്ടാവുന്ന ഒരു ഇതിലുള്ള ഒരു പ്ലാന്റ് ആണ്. ഇതിൻ്റെ വില 850 രൂപയാണ് വരുന്നത്. ഇത് ഡെൻഡ്രോബിയത്തിൻ്റെ ഒരു മിനിയേച്ചർ വെറൈറ്റിയാണ്. മിനിയേച്ചർ വെറൈറ്റി എന്ന് പറഞ്ഞാൽ പ്ലാന്റും മിനിയേച്ചർ ആയിരിക്കും, അതിൻ്റെ ഫ്ലവറും മിനിയേച്ചർ ടൈപ്പ് ആയിരിക്കും. ഡെൻഡ്രോബിയം കൈഡാവോ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. ഇത് വളരെ പോപ്പുലറായ ഒരു ഇനമാണ്. 650 രൂപ മാത്രമേ ഇതിന് വിലയുള്ളൂ. ഇതിൻ്റെ തിക്നെസ് നോക്കൂ, ഇതിൻ്റെ നല്ല ഇത് കാണാം, നല്ല തിക്കായിട്ടുള്ള പ്ലാന്റ് ആണ്. ഓക്കെ, ഇതും അത്യാവശ്യം ഇവിടെ അവൈലബിൾ ആണ്. ഇത് അതേപോലെ തന്നെ ഡെൻഡ്രോബിയത്തിൻ്റെ മിനിയേച്ചർ വെറൈറ്റി ആയ അത് സുപരിചിതമാണ്. അത് മുന്നേ തൊട്ട് നമ്മുടെ കയ്യിലുള്ള പ്ലാന്റ് ആണ്. പക്ഷേ ആവശ്യക്കാരേറെയുള്ള ഒരു പ്ലാന്റ് ആണ്. നല്ല തിക്കായിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് ഇതും. ഇതിൻ്റെ വില 650 രൂപ തന്നെയാണ്. അതുപോലെ മൊക്കാറ ടോപ്പ് കട്ട് നമ്മുടെ കയ്യിൽ ഒത്തിരി കളക്ഷൻസ് ഉണ്ട്. ഒരു 30-40 വെറൈറ്റികൾ വന്നിട്ടുണ്ട്. അതിൻ്റെ ഈ കാണുന്ന ഈ സൈഡിൽ കാണുന്ന എല്ലാം നമ്മുടെ മൊക്കാറയുടെ കളക്ഷനാണ് ഈ കാണിക്കുന്നത്.
ഇതിന് നമ്മൾ 350 രൂപ മുതലാണ് ഇതിൻ്റെ വില. ഇത് ഡെൻഡ്രോബിയത്തിന്റെ ബെറ്റി റോസ് റെഡാണ്. അത് നിരവധി ആളുകൾ ചോദിക്കാറുള്ള പ്ലാന്റാണ്. ഇത് ഒത്തിരി സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഇതിന്റെ വില 650 രൂപയാണ്. അത് നിയർ ചിലതിലൊക്കെ ബഡുണ്ട്. അങ്ങനെ പൂവിടാറായ ചെടികളാണ്. നല്ല ഹെൽത്തി പ്ലാന്റുമാണ്, നല്ല സൈസുള്ള പ്ലാന്റുമാണ്. ബ്രസവാല നൊഡോസ, ഇത് വളരെ തിക്കായിട്ടുള്ള പ്ലാന്റാണ്. നിങ്ങൾക്ക് സൂം ചെയ്ത് നോക്കി കഴിഞ്ഞാൽ കാണാം, ഭയങ്കര സൈസുള്ള പ്ലാന്റുകളാണ്. ഇത് എപ്പോഴും ഫ്ലവറിങ് ഉണ്ടാകുന്നതാണ്. നിങ്ങൾക്ക് സ്പ്ലിറ്റ് ചെയ്ത് വേണമെങ്കിൽ മാറ്റി വെക്കാവുന്നതും കൂടിയാണ്. ഇതിൻ്റെ 950 രൂപയാണ് ഇതിൻ്റെ പ്രൈസ്. ഇത് ഡെൻഡ്രോബിയത്തിൻ്റെ ഒരു നല്ല വെറൈറ്റിയാണ്, ഹിബിക്കി എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. നമ്മൾ മുന്നേ നമ്മുടെ കയ്യിലുള്ള പ്ലാന്റാണ് ഇത്. സ്ഥിരമായിട്ട് നമ്മൾ എടുക്കുന്നതും ആവശ്യക്കാരുള്ള പ്ലാന്റാണ്. അപ്പോൾ ഇത് പ്ലാന്റിൻ്റെ സൈസ് കാണുമ്പോഴേ പലർക്കും ഒരു സംശയമാണ്, ഇത് ഫ്ലവറിങ് ആവാറായോ, ഇത് ബ്ലൂമിങ് സ്റ്റേജ് എന്ന് പറയുന്നത് എന്താണെന്ന് സംശയം. അത് ഞാനൊന്ന് സ്ഥിരീകരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതിൽ നിങ്ങൾക്ക് കാണാം, ഇതിൽ ഫ്ലവർ വന്നേക്കണുണ്ടോ, അതിൻ്റെ ബഡ് വന്നേക്കുന്നുണ്ടോ. ഇതിന് നേരത്തെ ഞാൻ പറഞ്ഞ മാതിരി ഇതൊരു സ്പീഷീസ് ആയിട്ടുള്ള ഒരു പ്ലാന്റ് ആണ്. ഇതിന് നമ്മൾ തണ്ടുമെന്നാണ് ഇതിൻ്റെ പ്ലാന്റുകൾ വരുന്നത്. അതായത് നമ്മൾ മറ്റേ സിലോജിനും ഇതിനൊക്കെ വരുന്ന പോലെ ഉള്ള ഇതിൻ്റെ താഴ്ഭാഗത്ത് ഇങ്ങനെ കട്ടകുത്തി ഫ്ലവർ ഉണ്ടാകുന്ന ഒരു സ്റ്റേജാണ്. നിങ്ങൾക്ക് അതിൽ ഇൻസെറ്റിൽ കൊടുക്കുന്ന ആ പിക്ചറിൽ കണ്ടു കഴിഞ്ഞാൽ വ്യക്തമാവും. ഇത് ബ്ലൂമിങ് സ്റ്റേജ് പ്ലാന്റ് ആണ്. ഇതിന് 850 രൂപയാണ് വിലയുള്ളൂ. ഡെൻഡ്രോബിയത്തിൻ്റെ മറ്റേ ഡോൺ മേരിയിൽ വരുന്ന ഒരു ഇനമാണ് ജൈറക് വൈ എന്ന് പറയും. ഇതിൻ്റെ വില 650 രൂപയാണ്. ഇത് ബ്ലൂമിങ് സ്റ്റേജ് പ്ലാന്റ് ആണ്. അതുപോലെ നമ്മളുടെ അടുത്ത് കുറച്ച് നെപ്പാന്തസ് ഉണ്ട്. നെപ്പാന്തസ് 850 രൂപയാണ് പിക്ചർ പ്ലാന്റിന്റെ വില. പ്ലാന്റ് എല്ലാം നല്ല ഹെൽത്തിയാണ്. നമ്മുടെ 850 രൂപയിൽ നമ്മൾ ഇപ്പോൾ സ്പെഷ്യൽ ഓഫർ പ്രകാരം 100 രൂപ ഡിസ്കൗണ്ട് ചെയ്ത് 750 രൂപയ്ക്ക് നമ്മളിത് ഇവിടെ അവൈലബിൾ ആണ്. ഏകദേശം 100-300ഓളം പ്ലാന്റ്സ് ഇപ്പോൾ നമ്മുടെ കയ്യിൽ ലഭ്യമാണ്. ആവശ്യമുള്ളവർ നമ്മുടെ catalogue വഴി ബന്ധപ്പെടാവുന്നതാണ്. നമസ്കാരം. അതേപോലെ എൻ്റെ തൊട്ട് പുറകിൽ കാണുന്ന കുറച്ച് ഫെർട്ടിലൈസറുകൾ, ഫംഗിസൈഡ്, അതുമാതിരി തന്നെ അതിൻ്റെ NPK, അങ്ങനെ സംഭവങ്ങൾ കുറേ കാണിക്കുന്നുണ്ട്. ഇത് പലരും നിങ്ങൾ പ്ലാന്റുകൾ ഓർഡർ ചെയ്യുമ്പോൾ പലരുടെയും ധാരണ പ്ലാന്റ്സ് മാത്രം വെച്ചാൽ നിങ്ങൾക്ക് ഫ്ലവറിങ് ആവുന്ന ഇല്ല, തെറ്റിദ്ധാരണയാണ്. നിങ്ങൾക്കത് ഒരിക്കലും നിങ്ങൾക്കത് ഒരു ഫെർട്ടിലൈസറും കൊടുക്കാതെ ഫ്ലവറിങ് യഥാസമയം നടക്കില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ പ്ലാന്റ്സിൻ്റെ എണ്ണം ഒന്നോ രണ്ടോ കുറച്ചിട്ടായാലും നിങ്ങൾ ഫെർട്ടിലൈസറുകൾ പരമാവധി വാങ്ങുക. അത് യഥാസമയങ്ങളിൽ, അതായത് ഇപ്പോൾ ഗ്രോത്തിനുള്ളതാണെങ്കിൽ ഒരാഴ്ച ഗ്രോത്തിന് ഉപയോഗിക്കുമ്പോൾ അടുത്ത ആഴ്ച അതിൻ്റെ ഫ്ലവറിങ്ങിനുള്ളത് മിറാക്കിൾ മിക്സ് എന്ന് പറഞ്ഞു വരുന്നുണ്ട്. അങ്ങനെ ഓൾട്ടർനേറ്റീവായിട്ട് നിങ്ങൾ ഉപയോഗിക്കുക. അതുപോലെ തന്നെ രണ്ടാഴ്ചയിലൊരിക്കൽ മറ്റേ ഫംഗിസൈഡ്, സാഫ്, ഇൻഡോഫിൽ പോലെയുള്ള ഏത് കമ്പനിയുടെ ആയാലും കുഴപ്പമില്ല, ഫംഗിസൈഡുകൾ ഉപയോഗിക്കാനും മറന്നു പോകരുത്. അതേപോലെ നമ്മുടെ കയ്യിൽ NPK വരുന്നുണ്ട്. NPK 19 19 19, അതും ഒരു ഇടവേളകളിൽ കൊടുത്താൽ നല്ലതായിരിക്കും. അപ്പോൾ അതുകൊണ്ട് എല്ലാവരുടെയും ഒരു ഓർമ്മയ്ക്കായിട്ട് ഒന്ന് ഓർമ്മപ്പെടുത്തി എന്ന് മാത്രം. അപ്പോൾ ഇതാണ് നമ്മൾ പറഞ്ഞ ഓർക്കിഡിലെ തന്നെ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഓർക്കിഡ്. അതായത് രണ്ട് ടൈപ്പ് ഓർക്കിഡുകളാണ് നമുക്ക് ഈ ലാർജസ്റ്റ് ഓർക്കിഡ് എന്ന് പറഞ്ഞാൽ അറിയപ്പെടുന്നത്. ഒന്ന് ടൈഗർ ഓർക്കിഡ്, അതായത് ടൈഗറിന്റെ നിറമുള്ള മിക്സഡ് ആയിട്ടുള്ള യെല്ലോ ഒരു പിങ്ക് ഷെയ്ഡ് വരുന്ന മിക്സഡ് ആയിട്ടുള്ള ഒരു കളറിലാണ് ഈ ടൈഗർ ഓർക്കിഡ് വരുന്നതെങ്കിൽ ഇതിൻ്റെ തനി യെല്ലോ ഷെയ്ഡിലാണ് വരുന്നത്. ഇത് രണ്ടും ലാർജസ്റ്റ് ഓർക്കിഡ് എന്ന ഇനത്തിൽ അറിയപ്പെടുന്ന ഓർക്കിഡുകളാണ്. ഇവ ഗ്രമറ്റോഫില്ലത്തിൻ്റെ തന്നെ ഏറ്റവും വിലയേറിയതും ഒപ്പം ഏറ്റവും ലാർജസ്റ്റ് ആയിട്ടുള്ള പ്ലാന്റുകളിൽ ഒന്നാണ്. ഇതിൻ്റെ ഇലകളിലേക്ക് സൂക്ഷിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഇത് കരിമ്പിൻ്റെ തണ്ടുകൾ അല്ലെങ്കിൽ അതിൻ്റെ ഇലകളോട് സാമ്യമുള്ളത് കൊണ്ട് തന്നെ ഇത് ഷുഗർ കെയിൻ എന്നും അറിയപ്പെടുന്നുണ്ട്. അതുപോലെ ഇവയുടെ ഉത്ഭവം എന്ന് പറഞ്ഞത് ഫിലിപ്പീൻസ്, തായ്ലൻഡ്, ഫിജി, ന്യൂഗിനിയ തുടങ്ങിയ രാജ്യങ്ങളിലാണ് ഇവയെ ആദ്യമായി കണ്ടു തുടങ്ങിയതും വളരെ പ്രചാരത്തിലുള്ളതും ഈ രാജ്യങ്ങളിലാണ്. അതുപോലെ ഇത് പോട്ടിങ്, ഇപ്പൊ ഇത് എൻ്റെ കയ്യിലിരിക്കുന്നത് 6 ഇഞ്ചിൻ്റെ പോട്ടിലാണ് വെച്ചിരിക്കുന്നത്. പക്ഷേ ഇത് ഇതിന് ആവശ്യമുള്ള പോട്ടല്ല. കാരണം കുറഞ്ഞതൊരു 9-10 ഇഞ്ചുള്ള പോട്ടിലെങ്കിലും ഇത് പോട്ട് ചെയ്യാൻ ശ്രദ്ധിക്കുക. പോട്ടിംഗ് മീഡിയ എന്ന് പറഞ്ഞത് ജസ്റ്റ് ചാർക്കോളിൻ്റെ പീസ്, കരിക്കഷ്ണങ്ങളും ഒപ്പം കുറച്ച് ചകിരിയുടെ കഷ്ണങ്ങളും മാത്രം ഇട്ട് കൊടുത്താൽ മതിയാവും. കൂടാതെ ഇവയെ നമുക്ക് നല്ല മരങ്ങളിലും, നിങ്ങൾക്ക് ഇൻസെറ്റിൽ അതിൻ്റെ പിക്ചറിൽ കാണാം, മരങ്ങളിലും ഇത് വെച്ച് പിടിപ്പിക്കാവുന്നതാണ്. മരങ്ങളിൽ ജസ്റ്റ് വെച്ചൊന്ന് കെട്ടിക്കൊടുത്താൽ മതി. ഇതിന് നല്ല ഡയറക്റ്റ് ആയിട്ടുള്ള സൺലൈറ്റ് ആവശ്യമില്ല. ഒരു 50% മാത്രം സൺലൈറ്റിൽ വെക്കാനായിട്ട് ശ്രദ്ധിക്കണം. അതുപോലെ ഇതിന് വേറൊരു കാര്യം ഞാൻ വിട്ടുപോയത്, ഇത് നല്ല ഫ്രാഗ്രന്റ്, നല്ല മണമുള്ള പൂക്കളാണ്. പൂക്കൾക്ക് 2 മാസം, 2-2.5 മാസം വരേക്കും ഇതിൻ്റെ വിരിഞ്ഞു കഴിഞ്ഞാൽ അത് നിലനിൽക്കും എന്നുള്ളതും ഇതിൻ്റെ ഒരു പ്രത്യേകതയാണ്. ഇതിൻ്റെ വില എന്ന് പറഞ്ഞത് നമ്മൾക്ക് ഈ 4 അടി മുതൽ 5 അടി 6 അടി വരെയൊക്കെയുള്ള പ്ലാന്റുകളുണ്ട്. ഇവയ്ക്ക് നമ്മൾ ഇട്ടിരിക്കുന്ന വില എന്ന് പറഞ്ഞ് 2500 ആണ് ഇതിൻ്റെ പ്രൈസ്. 2500 രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ വില. നമ്മൾക്കിത് India യിൽ എവിടേക്ക് നമുക്ക് അയച്ചു കൊടുക്കാനുള്ള സംവിധാനങ്ങളുണ്ട്. നിങ്ങൾ നമ്മളുടെ കാറ്റലോഗിൽ കയറി കഴിഞ്ഞാൽ പ്ലാന്റിൻ്റെ ഡീറ്റെയിൽസും മറ്റും അതിൽ വ്യക്തമായി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഈ വീഡിയോയിലുള്ള പ്രധാന വിശേഷങ്ങൾ. അപ്പോൾ എല്ലാ പ്രാവശ്യവും പറയുന്നത് പോലെ നമ്മളുടെ Anna Orchids-ന്റെ യൂട്യൂബ് ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായി ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുകയും ഒപ്പം ആ ബെല്ലൈക്കൺ കൂടി അമർത്തി നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണമെന്ന് താല്പര്യപ്പെടുകയാണ്. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരുന്നവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.